മഞ്ഞപ്പിത്ത വ്യാപനമായിട്ട് കുറച്ചൊരു ആശങ്കയുണ്ട്. കാരണം നമുക്ക് ഇപ്പോൾ ഒരു ഔട്ട് ബ്രേക്ക് നമ്മളുടെ അത് കഴിഞ്ഞ് അത് കുറഞ്ഞു വന്ന സമയത്താണ് വീണ്ടും ഹൗസ് ക്ലസ്റ്ററുകൾ വരികയും അതിൽ നിന്ന് പുതിയ കേസുകൾ ഉണ്ടാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങൾ, നമ്മൾ പ്രിവെൻഷന് വേണ്ടി പറയുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ ജനങ്ങളിലേക്ക് എത്തപ്പെടേണ്ടതായിട്ടുണ്ട്. അവരത് അവരുടെ ആ ഒരു ശീലവൽക്കരണത്തിലും കൂടെ അത് വന്നാൽ മാത്രമേ നമുക്ക് മഞ്ഞപ്പിത്തം ശരിക്കും, പ്രത്യേകിച്ച് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന വെള്ളത്തിൽ കൂടെ പകരുന്ന മഞ്ഞപ്പിത്തം നമുക്ക് തടയാനായിട്ട് കഴിയുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക, അതുപോലെ പേഴ്സണൽ ഹൈജീൻ ഓരോ വ്യക്തികളുടെയും. കാരണം ഒരു രോഗി ഒരു വീട്ടിലുണ്ട്, പലപ്പോഴും നമ്മളിപ്പോൾ ഈ പ്രാവശ്യത്തെ ഇതിൽ കണ്ടത് മറ്റ് സ്ഥലങ്ങളിലേക്ക് ടൂറ് പോവുകയും അവിടെ നിന്ന് അസുഖമായിട്ട് വന്ന ആളുകൾ വീട്ടിൽ വന്ന് മറ്റുള്ളവർക്ക് അവരുടെ വീട്ടിൽ മറ്റ് കേസുകൾ ഉണ്ടാകുകയും ചെയ്തതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഒരു രോഗിക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് രോഗലക്ഷണങ്ങൾ തന്നെ നിൽക്കാൻ രണ്ട് ആഴ്ച മൂന്നാഴ്ച നിൽക്കും. അതിനുശേഷം അവർക്ക് ഈ ഇത് പകർ ആ രണ്ടാഴ്ച അവർക്ക് പകർത്താൻ കൂടുതൽ സാധ്യതയുള്ള സമയമാണ്. പിന്നെ അസുഖം മാറണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം ആയിരിക്കും ഒരു ഇതിൽ. അത് പിന്നെ ഡിഫറെൻറ്റ് വ്യത്യസ്തമായിട്ടുള്ള കാലയളവുണ്ട് കാലയളവുണ്ട്. എന്നിരുന്നാലും നമ്മൾ ആദ്യത്തെ ആ ഒരു ഒരു മാസം വളരെ കർശനമായിട്ട് നമ്മൾ നമ്മൾ കോവിഡിന് പറയുന്ന പോലെ സാമൂഹ്യ അകലം എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ ആ രോഗിയുമായിട്ട് ഇടപഴകുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രോഗിയുമായിട്ട് അവരുടെ ഭക്ഷണം എടുക്കുന്നതും അതുപോലെ മറ്റ് കൂടുതലായിട്ടുള്ള സമ്പർക്കങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. രോഗിക്കാണെങ്കിലും അതുപോലെ അവരെ പരിചരിക്കുന്നവരാണെങ്കിലും കൈകൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. പ്രത്യേകിച്ച് ടോയ്ലറ്റിൽ പോയതിന് ശേഷം കൈ സോപ്പിട്ട് കഴുകുക. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഇളം ചൂടോടെ ആഹാരം കഴിക്കുക, മൂടി വെക്കുക, ഭക്ഷണ പദാർത്ഥങ്ങൾ മൂടി വെക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടോയ്ലറ്റുകളിൽ പോയി ആ ഒരു ടോയ്ലറ്റ് ഉപയോഗിക്കുന്നവരും ശ്രദ്ധിക്കണം. കാരണം രോഗി ടോയ്ലറ്റിൽ പോയി കൈയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകാതെ വന്ന് അതിൻ്റെ ഹാൻഡിലൊക്കെ പിടിക്കുമ്പോൾ പിന്നീട് പോകുന്ന ആൾക്കാർക്കും ഈ അവർ ആ ഹാൻഡിലൊക്കെ പിടിച്ചാൽ അവർക്കും അസുഖങ്ങൾ വരാൻ. കാരണം നമ്മൾക്കറിയാം, നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ കൈ സാനിറ്റൈസ് ചെയ്യാതെ നമ്മൾ ആ കൈ കൊണ്ട് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളെടുത്ത് നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് പ്രത്യേകിച്ച് മറ്റുള്ളവർക്ക് അസുഖം വരുന്നത്. ഇത് നമ്മളുടെ ജലസ്രോതസ്സുകൾ ഈക്കോളൈ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ അത് നമ്മുടെ മനുഷ്യൻ്റെ വൻകുടലിലുള്ള ആ ഒരു ബാക്ടീരിയ വെള്ളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ അത് മലം കലർന്നു എന്നുള്ളത് തന്നെയാണത്. അതിന് നമുക്ക് വ്യക്തമായി നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്കത് ആ ഒരു ഇതിൽ തന്നെയാണ് അത് പോകേണ്ടത്. ആ ഒരു കാര്യം നമ്മൾ ജനങ്ങൾക്ക് കൂടുതലായിട്ട് പറയുക. ഇതിനെ നമ്മൾ പാനിക്കാക്കുക എന്നുള്ളതല്ല, നമ്മൾ എങ്ങനെയാണ് ഈ അസുഖം വരുന്നതും എങ്ങനെയാണ് പകരുന്നത് എന്നുള്ളത് അതെങ്ങനെ നമുക്ക് തടയാൻ കഴിയും, ഈ കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ ഇന്ന് പഞ്ചായത്തിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ആരോഗ്യവകുപ്പ് മാത്രം കൊണ്ട് കാര്യമില്ല, നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹകരണമുണ്ട്. ഒരു കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ നമുക്ക് ഈ രോഗത്തെ നമുക്ക് തടയാനായിട്ട് കഴിയുള്ളൂ. ശുദ്ധ
നിലവിലെ ജില്ലയിലെ സാഹചര്യം എന്താ നിലവിൽ?
ഒരു സെക്കൻഡ്, ശുദ്ധ ഞാനിത് പ്രിവെൻഷൻ്റെ കാര്യം ഒന്നും കൂടെ ഊന്നൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. നമ്മൾ ശുദ്ധമായ വെള്ളം കൊടുക്കണം, അതേപോലെ തന്നെ നമ്മുടെ ശുചിത്വം കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ പഞ്ചായത്തെല്ലാം വളരെയധികം സഹകരിക്കുന്നുണ്ട്.